ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ ഇന്ന് പെസഹായാണ്. അപ്പൊ നമ്മള് ഇവിടെ അപ്പമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് എല്ലാം. ഇനി ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് പോവുക. ചേച്ചിയുടെ അടുത്ത് ഇച്ചായൻ്റെ ചേച്ചി ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് പോയി അവിടെ പോയി അപ്പം മുറിച്ച് വന്നതിന് ശേഷമാണ് ഇവിടെ മുറിക്കുന്നത്. സമയമൊക്കെ കുറേ ആയി, എന്നാലും അവിടെ പോയി മുറിച്ച് ആ നമ്മൾ പോയിട്ട് വന്നിട്ടാണ് ഇവിടെ മുറിക്കുന്നത്.
എന്നാലും നമ്മള് പോവാ. ആ, എന്നിട്ട് കാണിക്കാട്ടോ.
അപ്പം എങ്ങനെയാ മുറിക്കുന്നതെന്നല്ലേ? ആ അപ്പൊ ഓക്കെ, നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ?
ആ, ലിഫ്റ്റ് കയറിയപ്പോ.
ആ നമ്മള് ലിഫ്റ്റിൽ കയറി. ഇവിടെ അടുത്താ കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് പോയാൽ മതി കേട്ടോ.
യെസ്.
ആ അപ്പം നമുക്ക് പോകാവേ.
ആ, കാണിക്കാം.
അങ്ങനെ നമ്മളിവിടെ വന്നു, പെസഹാ അപ്പമൊക്കെ മുറിച്ചു, എല്ലാവരും കഴിച്ചു. ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാണ്. അങ്ങനെ നമ്മളെല്ലാവരും വീട്ടില് അപ്പം മുറിക്കാൻ വേണ്ടി വന്നാണ്.
അയ്യോ, എന്നാ ഞാൻ മാറാം.
എങ്ങോട്ടാ മാറുന്ന? അവിടെ നിന്നോ കേട്ടോ.
തോന്നാൻ പറഞ്ഞതുപോലെ
തോമാനെ മറന്നു പോയില്ലേ? വാ, അപ്പം മുറിക്കാൻ വേണ്ടി നമുക്കപ്പൊ എല്ലാവരോടും വരാൻ പറ.
എല്ലാരും വാ വാ വാ, നമുക്ക് അപ്പം മുറിക്കാം.
ആ അപ്പൊ നമ്മൾ അപ്പമൊക്കെ റെഡിയായി, പാലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കൊരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം മുറിക്കാവേ.
കണ്ടോ
അപ്പ അപ്പം മുറിക്കുവാണ്.
ഷിമാൻഡി വീഡിയോ വെക്കും.
നമ്മൾ അപ്പം മുറിച്ചതിന് ശേഷം മുതിർന്ന ആള് തൊട്ട് ചെറിയവർ വരെ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ വീഡിയോ യൂട്യൂബിൽ ഇടാൻ.
അപ്പൊ ആദ്യമേ ചേച്ചിക്ക് അപ്പവും പാലും കൊടുക്കുവാണ്. പാലിങ്ങനെ എടുത്തിട്ട് പിന്നെ അപ്പം അപ്പം മുക്കി കൊടുക്കണം. അങ്ങനെ അപ്പം മുറിയൊക്കെ കഴിഞ്ഞു. എല്ലാരെയും കുശലമൊക്കെ പറഞ്ഞിരിക്കുവാണ്.
ആക്കാം ആക്കാം. ഇല്ല, ഞാൻ പുതിയത് വാങ്ങിയതാ.
തോമാച്ചൻ തോമാച്ചന്റെ ബ്ലോക്സ് ഒക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്റെ പൈസ ഇല്ല, അമ്മ വാങ്ങിയതാ.
ഗൈസ്, ഈ എന്നെ
അമ്മ അല്ലേ അമ്മ?
ഏതിന്?
ഈ ചേ- ഈ ചേട്ടൻ എന്റെ കൂടെ കളിക്കുവല്ല.
എന്തിനാ?
ഉം.